നമ്മളെ സ്കൂട്ടിന്റെ ബാക്ക് വീലിന്റെ അവിടെ നിന്ന് ചെറിയ സൗണ്ട് ഇങ്ങനെ ഓടിക്കുമ്പോൾ ഒരു ചെറിയ എന്തോ ഒരു ഒരയണ സൗണ്ട് ഇങ്ങനെ. അപ്പം എന്നാ ഒന്ന് കൊണ്ടുപോയിങ്ങാണ്ട് വർക്ക്ഷോപ്പിലൊന്ന് കാണിച്ചു നോക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് കഴിച്ചപ്പോൾ പറഞ്ഞതിന്റെ ബെയറിങ്ങിന് ചെറിയൊരു ഷെയ്ക്ക് ഉണ്ട് പറഞ്ഞു. എനിക്കും ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം എന്നാ ഒന്ന് കഴിച്ചു. ഇത് മറ്റേ വണ്ടികളെ മാതിരിയല്ല, ഇത് വീൽ ബെയറിങ് അയക്കണമെങ്കിൽ അതിന്റെ ഗിയറും കാര്യങ്ങളൊക്കെ അയക്കണം. അതിന്റെ ഗിയറാട്ടോ കാണുന്നത്. ഗിയറൊക്കെ അഴിച്ച് വീൽ ബെയറിങ് മാറ്റിയപ്പോൾ അതിന്റെ ബെൽറ്റിനും ചെറിയൊരു പ്രശ്നമുണ്ട് കണ്ടോ. ബെൽറ്റ് ഇങ്ങനെ ഉള്ള ഉള്ളൽ തുടങ്ങിയത്, കാരണം കുറേ കാലമല്ലേ, അഞ്ചാറ് ആറേഴ് കൊല്ലമായി ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ ഒന്ന് ഇനിയിപ്പോൾ ബെൽറ്റ് അത് പൊട്ടുകയാണെങ്കിൽ പിന്നെ പ്രശ്നമാകും. അപ്പോൾ വീണ്ടും നമ്മൾ കംപ്ലീറ്റ് അയക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ബെയറിംഗ് ഉണ്ടല്ലോ കിലുങ്ങൽ തുടങ്ങിയത് ഉള്ളൊക്കെ തുരുമ്പ് പിടിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചിരുന്ന ബെൽറ്റ് കൂടി മാറ്റിയേക്കാൻ വിചാരിച്ച് രണ്ടും മാറ്റി. ഞാൻ ചോക്കാട്ടിൽ നിന്ന് കേട്ടോ മാറ്റിയത്, നമ്മളെ മാവേലിന്റെ ഓപ്പോസിറ്റുള്ള ആ വർക്ക്ഷോപ്പിൽ നിന്ന്. നല്ല ഏക്കന്മാരാണ്. പിന്നെ ഗിയർ ഓയിൽ ഇപ്പോഴത്തെ വണ്ടിക്കൊക്കെ ഗിയർ ഓയിൽ മുകളിൽ കൂടെ നെട്ടയച്ച് കൊണ്ട് ഒഴിക്കലാണ്. ഇതിങ്ങനെ ഇഞ്ചെക്ട് ചെയ്യാനുണ്ടോ ഗിയർ ഓയിൽ ഇങ്ങനെ നമ്മളെ സാധാരണ ഉണ്ടോ ഇഞ്ചെക്ട് ചെയ്യലാണ്. വണ്ടി ഭയങ്കര ടൈറ്റ് ആയിരുന്നു കേട്ടോ. വണ്ടി ഇങ്ങനെ ബ്രേക്ക് പിടിച്ച് കൊണ്ട് നമ്മൾ ഇറക്കൊക്കെ ഇറങ്ങുമ്പോൾ വണ്ടി നീങ്ങുന്നില്ല. ഇപ്പോൾ ഉണ്ടല്ലോ പുതിയ വണ്ടീന്റെ മാതിരി അടിപൊളി, വളരെ സൂപ്പറായി, നല്ല സ്മൂത്തായിട്ടാ വണ്ടി.